അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അദിയ്യ് ബിൻ ഹാതിം റളിയല്ലാഹു അൻഹു قال قال رسول الله صلى الله عليه وسلم أيمن امرئ وأشأمه ما بين لحييه. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി ഇമാം അദിയ്യ് ഇബ്നു ഹാതിം റളിയല്ലാഹു അൻഹു പറയുകയാണ്, അയ്മനു ഇംരിഇൻ വ അശ്അമുഹു മാ ബൈന ലഹ്യൈഹി, മനുഷ്യന്റെ സൗഭാഗ്യവും ദൗർഭാഗ്യവും അവന്റെ രണ്ട് കവിളുകൾക്കിടയിലുള്ളതിലാണ്. അതായത് ഒരു മനുഷ്യൻ ഏറ്റവും സൂക്ഷിക്കേണ്ടത് അവന്റെ നാവാണ്. നാവിന്റെ തെറ്റായ സംസാരത്തെയും മൂർച്ചയെയും കുറിച്ച് ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും പരാതിപ്പെടുന്നതാണ് എന്നുണ്ടല്ലോ. അതായത് സാധാരണ നാം കേൾക്കാറുണ്ട്, മൻ സമത്തനജ, മിണ്ടാതിരുന്നാൽ രക്ഷപ്പെട്ടു എന്ന്. അതായത് ആരെങ്കിലും തിന്മയും പാഴായതുമായ കാര്യങ്ങളിൽ നിന്ന് നാവിനെ നിയന്ത്രിച്ചാൽ ദുന്യാവിലെയും ആഖിറത്തിലെയും ധാരാളം അപകടങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കുന്നതാണ്. കാരണം മനുഷ്യനകപ്പെടുന്ന നാശങ്ങളിൽ അധികമെണ്ണത്തിന്റെയും മൂലഹേതു അത് അവനവന്റെ നാവ് തന്നെയാണ്. അള്ളാഹു ദാക്കിര്യങ്ങളിൽ നമ്മെ ചേർത്തി തരട്ടെ. മശായിഖന്മാർ പറഞ്ഞ രീതിയിൽ ഇബാദത്തുകൾ അധികരിപ്പിച്ചുകൊണ്ട് നാവിനെയും മറ്റെല്ലാ അവയവങ്ങളെയും സൂക്ഷിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. മശായിഖിന്റെ ഖദമിൽ അള്ളാഹു നമ്മളെ സ്ഥിരപ്പെടുത്തട്ടെ. അവിടുത്തെ പൊരുത്തത്തിലാക്കി തരട്ടെ. പാപങ്ങളൊക്കെ അള്ളാഹു ശൈഖന്മാരുടെ ഹക്ക് ജാഹ ബർക്കത്തുകൊണ്ട് സാധുക്കളായ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.